കേരള സ്‌റ്റേറ്റ് എക്‌സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ 44-ാമത് ജില്ലാ സമ്മേളനമാണ് മൂന്നാറിൽ നടന്നത്. മൂന്നാർ കെഡിഎച്ച് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലായിരുന്നു സമ്മേളനം നടന്നത്. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നാളുകളിലെ നിങ്ങളുടെ സംഘടന ജില്ലയിൽ നടത്തിയ പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ നേട്ടക്കോട്ടങ്ങൾ, ആ ജീവനക്കാരെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇതെല്ലാം നിങ്ങൾ വിശദമായി പരിശോധിക്കണം. നിങ്ങളുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കൂടുതൽ മികവുറ്റ സംഘടനയാക്കി ജില്ലയിലെ സംഘടനയെ മാറ്റാൻ പറ്റുന്ന നിലയിൽ ഈ സമ്മേളനം നിങ്ങൾ ഉപയോഗപ്പെടുത്തും, പെടുത്തണം.
അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ സംബന്ധിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി സർവീസിൽ നിന്നും വിരമിക്കുന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പൊരുക്കി. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ സംഘടനാംഗങ്ങളുടെ കുട്ടികൾക്ക് അനുമോദനമൊരുക്കി. സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി എച്ച് ഉമ്മർ അധ്യക്ഷത വഹിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ടി സജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിഷ്ണു P T, Baiju B, T K Sajeevan, Ashok Kumar, K Santhosh Kumar, K V Suneesh Kumar, N K Dileep തുടങ്ങിയവർ സംബന്ധിച്ചു. പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പ് നടന്നു. സംഘടനയുടെ 44-ാമത് സംസ്ഥാന സമ്മേളനം ജൂലൈയിൽ അടിമാലിയിൽ നടക്കും. News bureau, Adimali.